Welcome to Football Alchemist. അപ്പോൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് സൂപ്പർ കോപ്പ ഇറ്റാലിയാനൻ്റെ ഫൈനലിനെ കുറിച്ചാണ്. അപ്പോൾ ഞാൻ വീഡിയോയിൽ മെയിനായിട്ട് AC മിലാനെ കുറിച്ച് തന്നെ ആയിരിക്കും കേട്ടോ പറയുക. കാരണം ഈ ഒരു AC മിലാൻ്റെ വിക്ടറി പേഴ്സണലി മിലാൻ ഇഷ്ടപ്പെടുന്ന ഒരാളെന്നുള്ള നിലക്ക് എനിക്ക് നൽകിയിട്ടുള്ള സന്തോഷം, സമാധാനം, സാറ്റിസ്ഫാക്ഷനും ഒക്കെ വേറെ ലെവലാണ്. ഈ ഒരു ഇന്റർ മിലാൻ സൈഡിനെതിരെ ഇവന്മാർ നമ്മളെ പോസ്റ്റിലേക്ക് രണ്ടെണ്ണം തന്നു കഴിഞ്ഞാൽ 3 ഗോൾ അടിച്ചൊരു കംബാക്ക് നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിക്ക്, അത് എത്ര ടഫാണ്. ഒരു ഗോൾ അടിക്കാനേ പാടാണ് ഇന്ററിൻ്റെ പോസ്റ്റിലേക്ക്. കാരണം അവർക്കവിടെ ബ്രഹ്മാണ്ഡ ഡിഫൻസ് ഉണ്ട്, ഡിഫൻസിൻ്റെ മുമ്പിലൊരു ബ്രഹ്മാണ്ഡ മിഡ്ഫീൽഡ് ഉണ്ട്. അപ്പം വെൽ എക്യുപ്ഡ് ആയിട്ടുള്ള ഭയങ്കര സ്ക്വാഡ് ഡെപ്തുള്ള ഭയങ്കര ഹൈ ക്വാളിറ്റി പ്ലെയേഴ്സുള്ള നിലവിൽ വേൾഡിലെ തന്നെ വൺ ഓഫ് the best ടീമാണ്. ഏറ്റവും എൻ്റർടൈനിങ് ആയിട്ടുള്ള ഫുട്ബോൾ കളിക്കുന്ന സൈഡുകളിലൊന്നാണ് ഇന്റർ മിലാൻ. ഇപ്പം കപ്പ് ഗെയിംസിലേക്ക് വരുമ്പം അവരുടെ സ്ട്രെങ്ത്ത് ടോപ്പ് സ്ട്രെങ്ത്താണ്. സോ എല്ലാം കൊണ്ടും ഡേഞ്ചറസ് ആയിട്ടുള്ള ഈ ഒരു ടീമിനെ 3-2 അടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതേ ഒരു ഹിമാലയൻ ടാസ്ക്കാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ AC Milan കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഭയങ്കര ക്രൈസിസ് കൂടെയാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ മിലാൻ ഡെർബിൻ ജയിച്ചിട്ടുണ്ട്, പക്ഷേ ബാക്കിയുള്ളതൊക്കെ നോക്കുന്ന സമയത്ത് കുറേ സമനില, കുറേ ഡ്രോ, ലീഗിൽ നമ്മൾ പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ടോപ്പ് 4 എത്തുമെന്ന് ഡൗട്ടാണ്. അങ്ങനെയൊക്കെ കുറേ കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. ഫൊനസ്കനെ നമ്മൾ സാക്ക് ചെയ്തു, പകരം കോൺസാവനെ കൊടുന്നു. കോൺസാവനെ കൊടുന്നത് കുഴപ്പമില്ല, ആൾ ടീമിലേക്ക് കുറച്ച് കാര്യങ്ങൾ ഇഞ്ചെക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തകർന്ന് നിൽക്കുന്ന ഒരു ടീമിലേക്ക് ഒരു മാനേജർ വന്നു കഴിഞ്ഞാൽ ആദ്യം എടുക്കേണ്ട പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലെയേഴ്സിലൊരു മെൻറ്റാലിറ്റി ചേഞ്ച് കൊണ്ടുവരിക, ആ ഒരു വിന്നിങ് മെൻറ്റാലിറ്റി ടീമിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നോക്കുക, അതൊക്കെയാണ് ചെയ്യാൻ നോക്കേണ്ടത്. അത് മൂപ്പര് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആളുടെ ഒരു കമൻറ്റ് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ മിലാനിലേക്ക് വന്നത് ഇവിടെ കമ്പനിക്കാരുണ്ടാക്കാനോ ഫ്രണ്ട്സിനുണ്ടാക്കാനോ ഒന്നുമല്ല, ഇവിടെ ഞാൻ ട്രോഫീസ് ജയിക്കാനാണ് വന്നത്, അത് ഞാൻ ജയിക്കും. അങ്ങനെയാണ് മൂപ്പര് ചാർജ് എടുക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ ഒരു പേജിൽ കണ്ടാണ്, സെമ്പ്ര മിലാനിൽ കണ്ടാ തോന്നുന്നത്. അപ്പം അങ്ങനെ പറഞ്ഞ് അടുത്ത മാച്ച് ആർക്കെതിരെ? യുവൻറ്റസിനെതിരെ. ഒരു ഗോളിന് പിന്നിൽ പോയിട്ട് 2 ഗോൾ അടിച്ചുള്ളൊരു കംബാക്ക്. അതിലും നല്ല പെർഫോമൻസ് കൊടുക്കാൻ നമുക്ക് പറ്റി. പക്ഷേ ആ പെർഫോമൻസ് മതിയോ ഇന്ററിനെതിരെ എന്നുള്ള ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പം ഇന്ററിനെതിരെ വരും, യുവൻറ്റസ് പോലല്ല ഇന്റർ ഡിഫറൻ്റ് ആണ്, ഇന്ററിൻ്റെ ക്വാളിറ്റി എല്ലാം ഡിഫറൻ്റ് ആണ്. അങ്ങനെ ഇന്ററിനെതിരെ ഈ ഒരു മാച്ചിലേക്ക് വരുന്ന സമയത്ത് ഫസ്റ്റ് ഇന്ററാണ് ഗോൾ ഓപ്പൺ ചെയ്യുന്നത്. അതായത് ആ ഒരു റൈറ്റ് സൈഡ് പൊട്ടിച്ചു ഇന്റർ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എമേഴ്സൺ അറിയാം, എമേഴ്സൺ ഒഫൻസീവ്ലി നല്ല പ്ലെയറാണ്, പക്ഷേ ഡിഫെൻസീവ്ലി വരുമ്പം ആൾ വീക്കാണ്. പലപ്പോഴും ഓപ്പണൻസ് എമേഴ്സണെ വല്ലാണ്ട് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ആൾ ഒഫൻസീവ്ലി ഓക്കെ, ഒഫൻസീവ്ലി ആൾ അടിപൊളിയാണ്. ആൾ സ്പേഴ്സിൽ മാത്രം മോശമായിരുന്നു എന്നുള്ള അഭിപ്രായം എനിക്കില്ല. AC മിലാൻ്റെ ഫസ്റ്റ് ചോയ്സ് ലെഫ്റ്റ് റൈറ്റ് ബാക്ക് ആയിട്ട് ആൾ വെക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. പക്ഷേ ഗുഡ് പ്ലെയർ, ആളൊരു ഗുഡ് പ്ലെയറാണ്. പക്ഷേ ഡിഫെൻസീവ്ലി ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. ഞാൻ ആളെ അത്ര മോശമായിട്ടൊന്നും റേറ്റ് ചെയ്യില്ല, പക്ഷേ ആളുടെ ഡിഫെൻസീവ് പ്രോബ്ലംസിനെ അവരങ്ങോട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്തു. ആ ഒരു മൊമെൻറ്റിൽ എന്താ പറയുക, ആളുടെ എവിടെ പോയി ആ ഡിഫെൻസീവ് അവയർനെസ് എന്ന് എനിക്കറിയില്ല, ഉറങ്ങിപ്പോയോ. അങ്ങനെ എമേഴ്സൻ്റെ സൈഡ് എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ട് അവരെ ഫസ്റ്റ് ഗോൾ അടിച്ചു. അറിയാലോ, ആ ത്രോയിന് പെട്ടെന്ന് വന്നു. അവിടെ ഒന്ന് എമേഴ്സൺ സ്ലോ ആയതോടെ, അവിടെ അവയർനെസ് നഷ്ടപ്പെട്ടതോടെ കഴിഞ്ഞു, ആ വിങ് പൊട്ടി. അങ്ങനെ ബോൾ പോയിട്ടാണ് ഫസ്റ്റ് അവിടെ ലൗട്ടറെ ഗോൾ അടിക്കുന്നത്. നല്ല ഗോളായിരുന്നു. ഫസ്റ്റ് ഹാഫിൻ്റെ എൻഡിങ്ങിലേക്ക് വരുമ്പോഴാണ് തോന്നുന്നു ആ ഒരു ഗോൾ വരുന്നത്. പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് എത്തുന്ന സമയത്ത് ടെറേമി 48-ാം മിനിറ്റിൽ 49-ാം മിനിറ്റിൽ എങ്ങാനും രണ്ടാമത്തെ ഗോൾ അടിച്ചു. ആ രണ്ട് ഗോളും നിയർ പോസ്റ്റിൽ മൈഗ്നാനെ തകർത്തുകൊണ്ടാണ് അടിക്കുന്നത്. രണ്ട് ഗോളും അറിയാലോ, ഡിഫൻസിനെങ്ങനെ പൊട്ടിക്കുന്ന ഗോളുകളായിരുന്നു. സോ സ്വാഭാവികമായിട്ടും ആ ഒരു രണ്ട് ഗോളുകൾ വാങ്ങിക്കഴിഞ്ഞാൽ ടോട്ടലി ടീമിൻ്റെ മൊറാല് താന്നു പോവാം, അത് സ്വാഭാവികമാണ്. പക്ഷേ AC Milan തിരിച്ച് ഫൈറ്റ് ചെയ്തു, ഒരു ഒന്നൊന്നര ഫൈറ്റ് ചെയ്തു. കോൺസാവോക്ക് ക്രെഡിറ്റ് കൊടുക്കണം. ഓൺ ടൈമിൽ ആൾ നടത്തിയ സബ്സ്റ്റിറ്റ്യൂഷൻസ് ആണ് ഗെയിമിൻ്റെ ലെവല് തന്നെ മാറ്റിയത്. ഫസ്റ്റ് ഹാഫിലേക്ക് നോക്കുന്ന സമയത്ത് ബരയിലൊക്കെ ഒരു രക്ഷയില്ലാത്ത കളിയായിരുന്നു. ഡിമാർക്കോൻ്റെ ഒരു ഷോട്ട് ഗംഭീരമായിട്ട് മൈഗ്നാൻ സേവ് ചെയ്യുന്നുണ്ട്. മൈഗ്നാൻ നല്ല കളിയായിരുന്നു. ആൾ രണ്ട് ഗോള് വഴങ്ങിയെങ്കിൽ പോലും ചില ഉഗ്രൻ സേവുകൾ മൈഗ്നാൻ്റെ സൈഡ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഡംഫ്രീസിൻ്റെ അറ്റംപ്റ്റ്, ഞാൻ പറഞ്ഞ പോലെ ഡിമാർക്കോൻ്റെ അറ്റംപ്റ്റ്, അങ്ങനെ കുറച്ച് സേവുകൾ മൈഗ്നാൻ നടത്തിയിട്ടുണ്ട്, ഭയങ്കര ക്രൂഷ്യലായിട്ടുള്ള സേവുകൾ. ഓക്കെ, അപ്പോൾ AC മിലാൻ്റെ ഡിഫൻസ് പലപ്പോഴും പൊട്ടിപ്പോയിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫിൽ പിന്നെ അറ്റാക്കും ശോകമായിരുന്നു, മൊറാട്ട ശോകമായിരുന്നു. പിന്നെ പുലിസിച്ച് ഫസ്റ്റ് ഹാഫിൽ ഡൗൺ ആയിരുന്നു. അതാണ് പോയിന്റ്. പുലിസിച്ച് ഫസ്റ്റ് ഹാഫിൽ ഡൗൺ ആയിരുന്നു. സെക്കൻഡ് ഹാഫിലേക്ക് എത്തുന്ന സമയത്ത് പുലിസിച്ചൊക്കെ അങ്ങോട്ട് കത്തിക്കേറി. ഫസ്റ്റ് ഹാഫിൽ കണ്ട പുലിസിച്ചേ അല്ല സെക്കൻഡ് ഹാഫിൽ, വേറൊരു പുലിസിച്ച്. അങ്ങനെ സെക്കൻഡ് ഹാഫിലേക്ക് വരുന്ന സമയത്ത് അവിടെ തിയാവിനെ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട്, അതായത് റാഫേൽ ലിയാവിനെ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് കൊണ്ടുവരുന്നുണ്ട്. സോ അത് മാച്ചിനെ അങ്ങോട്ട് മാറ്റി മറിച്ച് ലെഫ്റ്റിൽ തിയാവോ ലിയാവോ കത്തി അങ്ങോട്ട്. ഫസ്റ്റ് ഗോൾ എങ്ങനെയാണ് വരുന്നത്? ഫസ്റ്റ് ഗോൾ വരുന്നത് എങ്ങനെയെന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് റാഫേൽ ലിയാവോനെ ഫൗൾ ചെയ്യുന്നു ബോക്സിൻ്റെ തൊട്ട് പുറത്ത് വെച്ചിട്ട്. അതിന് കിട്ടിയ ഫ്രീ കിക്ക് തിയോ ഹെർണാണ്ടസ് അടിച്ച് കയറ്റുന്നു. ഗംഭീര ഗോൾ, അടിപൊളി ഫ്രീ കിക്ക്. ഇങ്ങനത്തെ മൊമെൻറ്റ്സിൽ ഫ്രീ കിക്ക് സ്കോർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഇൻ്ററിനെ വാളിനെതിരെ ഒന്നും പറയാല്ലേ, മാൻ ഇൻ്റലിജൻറ്റ്. ആൾ കറക്റ്റ് വളച്ചങ്ങോട്ട് കയറ്റിയല്ലോ, ഒരു രക്ഷയില്ല, അടിപൊളി ഫ്രീ കിക്ക്. അങ്ങനെ 2-1 എത്തിച്ചു. ഗെയിം ഓൺ, പറയേണ്ട ആവശ്യമില്ല. റാഫേൽ ലിയാ ഉണ്ട് ഗ്രൗണ്ടിൽ, ഗെയിം ഓൺ. ഇനി നമുക്കറിയാം എന്തെങ്കിലുമൊക്കെ നടക്കുന്നറിയാം. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തു, രണ്ടാമത്തെ ഗോളും വന്നു. രണ്ടാമത്തെ ഗോള് വന്ന് നോക്കുകയാണെങ്കിൽ അത് പുലിസിച്ചാണ് അടിക്കുന്നത്. എനിക്ക് തോന്നുന്നു തിയോ ഹെർണാണ്ടസാണ് ആ ക്രോസ് കൊടുക്കുന്നത്. പുലിസിച്ച് അത് ആ ബോള് പുലിസിച്ചിലേക്ക് എത്തുന്നു. പുലിസിച്ച് നൈസായിട്ട് ട്രാപ്പ് ചെയ്ത് അടിച്ച് കയറ്റുന്നു. ആ ഡിഫൻഡേഴ്സ് തന്നെ കവർ ചെയ്ത് നിൽക്കുന്നതിൻ്റെ ഇടയിൽ നിന്ന് അടിച്ചങ്ങോട്ട് കയറ്റുന്നു. Top quality, top class, top notch finish, ഒന്നും പറയാനില്ല. ഈ ഫസ്റ്റ് ഹാഫിൽ ഉറങ്ങിപ്പോയ പുലിസിച്ച് സെക്കൻഡ് ഹാഫിൽ സട കുടഞ്ഞ് എഴുന്നേറ്റതോടെ വല്ലാണ്ട് കഷ്ടപ്പെട്ടു AC മിലാൻ്റെ ഡിഫൻസ്. അടിപൊളി ഗോളാണ് അവിടെ പുലിസിച്ച് അടിച്ചിട്ടുള്ളത്. അവിടെയും തീരുന്നില്ല മത്സരം. 90 മിനിറ്റ് കഴിഞ്ഞ് 93-ാം മിനിറ്റിലേക്ക് പോകുമ്പം അടുത്ത സാധനം വരുന്നു. അടുത്ത സാധനം എങ്ങനെയാണ് വരുന്നത്? അവിടെ നമുക്കറിയാം, പുഞ്ചിരി സ്റ്റാർ റാഫേലിയാവാണ് അസിസ്റ്റ് കൊടുക്കുന്നത് ടാമിക്ക ഗോളിന്. ടാമിൻ്റെ നല്ല ഫിനിഷായിരുന്നു. പക്ഷേ ആ അസിസ്റ്റിനോളം ക്രെഡിറ്റ് കൊടുക്കണം ഈ ഇൻ്ററിൻ്റെ ഡിഫൻസിനെ. ഇൻ്ററിൻ്റെ നിലവിൽ യൂറോപ്പിലെ വൺ ഓഫ് the best ഡിഫൻസിനെ കീറി മുറിച്ച പുലിസിച്ചിൻ്റെ ആ പാസിന് ഇൻ്ററിൻ്റെ ഡിഫൻസ് പൊളിഞ്ഞു പോയി. ആ പുലിസിച്ചിൻ്റെ പാസിൽ ഡിഫൻസ് തീർന്നു. പിന്നെ റാഫേലിയാക്ക് അത് പ്രോപ്പറായിട്ട് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ, ടാമിക്കത് തട്ടിയിടേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. ആ പുലിസിച്ചിൻ്റെ പാസ് ഉണ്ടല്ലോ മാൻ, വേറെ ലെവല് പാസ്, അടിപൊളി പാസ്, ഒരു രക്ഷയില്ലാത്ത പാസ്. അങ്ങനെ 93-ാം മിനിറ്റിൽ AC മിലാനെ കംബാക്ക് കംപ്ലീറ്റ് ചെയ്യുകയാണ്. സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റണ്ടേ, ഇന്ററിനെതിരെ 2 ഗോൾ വാങ്ങിയിട്ട് 3 ഗോളിന് കംബാക്ക് നടത്തുക AC milan. ഈ സിറ്റുവേഷനിൽ നിൽക്കുന്ന AC milan, നിലവിൽ പീക്കിൽ നിൽക്കുന്ന ഇന്റർ മിലാനെതിരെ, ഏറ്റവും പീക്കിലാണെന്നല്ല ഞാൻ പറയുന്നത്, നിലവിൽ യൂറോപ്പിലെ വൺ ഓഫ് the best സൈഡായിട്ട് നിൽക്കുന്ന ഇന്റർ മിലാനെതിരെ. സോ ഭയങ്കര സന്തോഷം. 93-ാം മിനിറ്റിൽ ആ ഗോളൂടെ വന്നതോടെ മാൻ ഒരു രക്ഷയില്ല. ഞാൻ AC മിലാൻ്റെ ജേഴ്സി ഇട്ടിട്ട് വീഡിയോ ചെയ്യണമെന്നാണ് വിചാരിച്ചു, പക്ഷേ ജേഴ്സി തപ്പിയിട്ട് കാണുന്നില്ല. എനിവേ അത് കുഴപ്പമില്ല. സോ ഇവിടെ കോൺസിയാവോക്ക് ക്രെഡിറ്റ് കൊടുക്കണം. ഓൺ ടൈമിൽ നടത്തിയിട്ടുള്ള സബ്സ്റ്റിറ്റ്യൂഷൻസ്. ടാമി എബ്രഹാം അവിടെ ഗോൾ സ്കോർ ചെയ്തു. റാഫേൽ ലിയാവോ ഭീകര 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 ഇമ്പാക്റ്റ് കൊണ്ടുവന്നു. സോ മൂപ്പർക്ക് തന്നെയാണ് അതിൻ്റെ ഒരു ക്രെഡിറ്റ് നമ്മൾ കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ടോട്ടലി AC മിലാനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു വിജയം. പുതിയ മാനേജർ വന്നു, 2 മത്സരവും വിജയിച്ചു, 2 മത്സരവും കംബാക്ക് ആയിരുന്നു, ഒരു ട്രോഫി അടിച്ചു. അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഈ മാച്ചൊക്കെ റോസനേരിയിൽ വെച്ചിട്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒരു നിമിഷം ആലോചിച്ചു. AC milan ഈ ജയം നേടുന്നത് റോസനേരിയിൽ വെച്ചായിരുന്നെങ്കിൽ, കപ്പടിക്കുന്നത് റോസനേരിയിൽ വെച്ചായിരുന്നെങ്കിൽ എന്ന് ഞാനൊരു നിമിഷം ഒന്ന് ആഗ്രഹിച്ചു പോയി. എനിവേ ഭയങ്കര സന്തോഷം. ഇങ്ങനെ കുറച്ച് കാലം മുന്നോട്ട് പോട്ടെ, അതാണ് എനിക്ക് പറയാനുള്ളത്. ടോപ്പ് 4 എത്തട്ടെ, ഈ ഒരു മെൻറ്റാലിറ്റി പ്ലേയേഴ്സ് കീപ്പപ്പ് ചെയ്യട്ടെ. മെൻറ്റാലിറ്റി കീപ്പപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ കുറച്ച് ആൾക്കാരെ കൂടെ എടുത്ത് പറയണം. ഫൊഫാന, യൂസഫ് ഫൊഫാന നന്നായിട്ട് കളിക്കുന്നുണ്ട്, ടിജാനി റെയിൻഡേഴ്സ് നന്നായിട്ട് കളിക്കുന്നുണ്ട്, എമേഴ്സൺ കുറച്ച് വീക്കായിരുന്നു. തിയോ ഒരു ഗോൾ ഒരു അസിസ്റ്റ് ഉണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ആ പുലിസിച്ചിന് അസിസ്റ്റ് കൊടുത്തത് തിയോ ആണോ അതോ റാഫേലിയോ ആണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. എനിവേ തിയോ ആണെന്ന് തോന്നുന്നു.
അപ്പം അവരൊക്കെ നന്നായിട്ട് കളിക്കുന്നുണ്ട്. മൊറാട്ടൊക്കെ ഭയങ്കര ഡൗൺ ആയിരുന്നു. ജിമിനസിന് ഇമ്പാക്റ്റ് ഒന്നും കാര്യമായിട്ട് കൊണ്ടുവരാൻ വേണ്ടി പറ്റിയിട്ടില്ല. എനിവേ നമ്മൾ ജയിച്ചു, നല്ല സൂപ്പറായിട്ട് ജയിച്ചു. 2-0 പിന്നെ പോയിട്ട് 3-2 കംബാക്ക് നടത്തി. സോ അതാണ് പറയാനുള്ളത്. ഈ സീസണിൽ ടോപ്പ് 4 സെക്യൂർ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. പിന്നെ കുറച്ച് കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമുവൽ റിച്ചിനെ AC Milan കൊണ്ടുവരാൻ പോവുകയാണെന്നുള്ള ന്യൂസ് കേൾക്കുന്നുണ്ട് 2025-26 സീസണിലേക്ക്. ജനുവരിയിലെത്തൂല, അടുത്ത സമ്മറിൽ ആളെത്തും എന്നുള്ള തരത്തിൽ സ്ട്രോങ് അപ്രോച്ചസ് AC മിലാൻ്റെ സൈഡിൽ നിന്ന് വന്നിട്ടുണ്ട്. അത് കൊടുന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ, അടിപൊളിയായിരിക്കും. കാരണം ടിജാനി റേഞ്ചേഴ്സിൻ്റെ കോൺട്രാക്ട് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തു. യൂസഫ് ഫൊഫാനെ നമ്മൾ കൊടുന്നു. യൂസഫ് ഫൊഫാന ഇന്നും നല്ല കളി കളിച്ചിട്ടുണ്ട്. ടിജാനി അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ട്. അവരുടെ കൂടെ ഈ നമ്പർ 6 ആയിട്ടുള്ള സാമുവൽ റിച്ചിയും കൂടെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ മിഡ്ഫീൽഡ് അടിപൊളിയായിരിക്കും. പിന്നെ നമുക്ക് ആ ഒരു വിങ് ബാക്ക് ഏരിയാസിൽ, സെൻട്രൽ ബാക്ക് ഏരിയാസിൽ, അതുപോലെ വിങ്ങേഴ്സിൻ്റെ സ്ട്രൈക്കേഴ്സിൻ്റെ സെഷനിലൊക്കെ അഡീഷൻസ് നടത്തണം. അത് നടത്തിയാൽ മതി. മിഡ് അതോടെ അത്യാവശ്യം അടിപൊളിയായിരിക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്. കോൺസിയാവോ ഇപ്പോൾ ഇനീഷ്യലി ചെയ്യേണ്ട പണി ആൾ ഭംഗിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം മുന്നോട്ട് പോകുമ്പം എങ്ങനെ വർക്കൗട്ടാവും, ആളുടെ ടാക്ടിക്സ് എങ്ങനെയാണ്, ആളുടെ സിസ്റ്റം എങ്ങനെയാണ്. ആൾ ഭയങ്കര സേഫായിട്ടാണ് കളിച്ചത്. AC Inter മിലാനെ നന്നായിട്ട് തടഞ്ഞു നിർത്തുന്നുണ്ട്. ഓക്കെ, അപ്പം അടിപൊളിയായിരുന്നു, ഭയങ്കര സന്തോഷം. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പം എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കൊണ്ട് കാണാം. നിങ്ങളെക്കുറിച്ച്, നിങ്ങൾക്ക് മാച്ചിനെ കുറിച്ചുള്ള അഭിപ്രായം എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. Thank you.